െ പേടിപ്പിച്ചിട്ട് കൊള്ളാം രണ്ട് കമ്പിണ ഒച്ച കെട്ടപ്പോഴേക്കും പേടിച്ചോ ഇവിടെ ഓരോ ഒച്ചയും ബഹളം ഇല്ലല്ലോ ഒച്ചടല്ലേ പിന്നെ പേടിക്കണ്ട പറ്റോട്ടല്ലേ ചെറ്റത്തരം കാട്ടുന്നവർക്കൊക്കെ ഇത്തിരി പേടിയുള്ളത് നല്ലതാ എന്റെ തങ്ങപ്പനായ പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ പക്ഷേങ്കില് ചെല ചെറ്റകളുണ്ട്

നിങ്ങളൊന്നും തന്നെയാ പച്ചങ്കിലേ നിങ്ങൾ മുതലാളിയാണ് അത് ശരിയാ കിട്ടണ ഉണ്ടാവോ നിങ്ങളുടെ ശരിയാളിമാരുടെ ഉള്ള ആണിന്റെ സുഖം ഉണ്ടല്ലോ അത് അവിടെ കിട്ടില്ല അമ്മേനെ പെങ്ങളെ തിരിച്ചറിയാത്ത എടിയടി തുപ്പലും ചീറ്റിലൊക്കെ നിന്റെ വീടിന്റെ മുറ്റത്ത് ഇവിടെ വന്ന് കളിച്ചാൽ മോളെ കളി പഠിക്കും നിന്റെ അമ്മയോട് പോയി പറയട あの金でんどいちどんなまでまるもんだ。 അതൊക്കെ അത് കേട്ടു പിടിച്ചാല് ഇനി അവളുടെ നല്ലത് കേട്ടാലേ മുത്തശ്ശിക്ക് ഊണ് സുഖാവൂ ഇത് എന്ത് കൂട്ടാൻ ആഡിയത് മീന ഇറച്ചി തിന്നിട്ടുള്ള കാലം മറന്ന് ഹായ് ഇറച്ചി തിന്നാൻ പറ്റിയൊരാള് ചോറ് തിന്നണ തന്നെ ഐസ് ഫ്രൂഡ് തിന്നണോ പോലെയാ തിന്നേ എനിക്കോ തിന്നാൻ കുഴപ്പമൊന്നും ഇല്ലാടി ഏര് വേടാ അതാ തമിഴനാ എന്തേലും പറഞ്ഞു പോയ്ക്കേറ്റു പകൽ ഞാൻ കൊണ്ടുപോകും ആളുകളുടെ മുന്നിൽ കൂടെ എന്നിട്ട് എന്റെ ചേച്ചി കിട്ടിയത് പോലെ ഓർ കൊച്ചിന് കൊണ്ടായിത്തേരും അനാവശ്യം പറയുകയും കാട്ടുകയും ചെയ്തിട്ട് രാത്രി കള്ളം കുടിച്ച് അവരുടെ വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കുകയും കുട്ടി ഉണ്ടാക്കുകയെന്നൊക്കെ പറയണം ശരിയാണോ കുമാരേട്ടാ കുമാരേട്ടനും പെങ്ങന്മാര് ആദ്യ ചോദിക്കാൻ ഞാൻ ആരുമായിക്കോട്ടെ ആണുങ്ങൾ ഇല്ലാത്ത ഒരു പാവപ്പെട്ട വീട്ടില് ഒരു വിഷമവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോ സഹായിക്കേണ്ടത് നാട്ടുകാരായ നിങ്ങളൊക്കെയല്ലേ അതിനുപേരെ അവിടെ കയറി എല്ലിന്റെ ബലം കാണിക്കണത് ആണുങ്ങൾക്ക് ചേർന്ന പണിയാണോ കുമാരേട്ടോളി സേവക്ക് വന്നവ അത് കഴിഞ്ഞു പോകാം ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ വന്ന വന്ന പോലെ തിരിച്ചു പോകില്ല കുമാറിനെനക്ക് അറിയില്ല അറിയില്ല ഞാൻ വന്നിട്ട് രണ്ടു മൂന്ന് ദിവസായുള്ളൂ ചില രാജകുമാരന്മാരെ മരവിശം കണ്ടിട്ടുണ്ട് മര്യാദക്ക് പേടിപ്പിക്കുന്നത് വേണ്ട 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 നിങ്ങൾ ഇടപെടണ്ട ഒന്നും ചെയ്യില്ല കുമാരേട്ടാ എന്റെ കഴുത്ത് വേനിക്കുന്നു കഴുത്ത് വിട കള കൊന്തളയും പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാ ജീവിച്ചു ജീവിച്ചുപോയിക്കോട്ടെ അവരെ ആരും സഹായിക്കണ്ട പക്ഷേ ഉപദ്രവിക്കരുത് അതെ രാമുവിന്റെ ചങ്ങാതി ഒരാൾ വന്നു പറഞ്ഞു പറഞ്ഞോട്ടും ആൾ ഇത്ര ചിമെന്നൊണ്ട് കരുതിയില്ല ഒരു രണ്ടെണ്ണം കൂടി അവിടെ കൊടുക്കായിരുന്നു అడుత ప్రాశాట చోణకుటి హరహర హర അധോലോക നായകനാണോ അധോലോകനായകന ആ മാ എന്ന് ചിലരൊക്കെ പറയണേ കേട്ടു ആ പറയണവര് പറഞ്ഞോട്ടെ ഊവാ അല്ലാണ്ട് കുമാരനെ തകർക്കാൻ പറ്റിയ ഒരാള് വേറെ ആരാ ഉള്ളത് അതിവിടെ ആമ്പിള്ളേരല്ലിട്ട നമ്മളാരാണോ ഹരഹരോ ഹരഹരാ നമ്മെ കണ്ടിട്ട് മനസ്സിലായില്ലേ ഞാൻ സ്വാമി വേലായി വേലായുധ സ്വാമികൾ ൾ എന്ന് വിളിക്കും ഭാര്യ ഉപേക്ഷിച്ചിട്ട് പോയി ഇപ്പൊ കാവ്യ തെണ്ടല്ലാണ് ജോലി മൂന്നാല് ഞാൻ അറിഞ്ഞു താമസം ഞാനിപ്പൊ സ്വാമി വേലായുധെ പോലെയാണ് ലോകമേ തറവാട് എവിടെ വേണമെങ്കിലും തങ്ങാം ഇവിടെ വേണമെങ്കിൽ ഇവിടെ രാത്രി ആകാശവും നക്ഷത്രമൊക്കെ നോക്കി കിടക്കും ഇനി അത് ശരിയല്ല നാഗം വനെ സൂക്ഷിക്കണം വരുന്നിടത്ത് വെച്ച് കാണാം ഏതായാലും അഞ്ചെട്ട് ദിവസം ഇവിടെ തങ്ങിയേ പറ്റൂ അത് കഴിഞ്ഞാൽ അധോ ലോകത്തേക്ക് തിരിച്ചു പോകും ഏത് ലോകത്തേക്ക് പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ല അതെന്താ അതങ്ങനാണ് അതുവരെ തങ്ങാൻ ഒരിടം ശരിയാക്കാം വാടക കൃത്യമായിട്ട് കൊടുത്താ മതി കൊടുക്കാം എവിടാണ് നമ്മുടെ ആശ്രമം തന്നെ ബുദ്ധിമുട്ടാവില്ലേ ഒരു ബുദ്ധിമുട്ടുമില്ല ബുദ്ധിമുട്ടില്ല കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ എന്താണ് ഒരു ബുദ്ധിമുട്ട് ചാന്തും പൊട്ടും ഒക്കെ മേടിക്കണം ഭാന് കേക്കണ്ട നല്ലത് കിട്ടും അവളുടെ അവൾക്ക് അതൊന്നും ഇഷ്ടമല്ല വെച്ചിട്ട് പെൺകുട്ടികളായ ഉടുത്തൊരുങ്ങി നിക്കണം എന്നാലേ പെണ്ണ് ആരെങ്കിലും വരൂ ആ പോത്തിന് അത് വല്ലതും അറിയോ ഓ ഉടുത്തൊരുങ്ങി പൂൻ ചൂടി ചുണ്ടത്ത് ചായം തേച്ച് നിക്ക് വരും ഇഷ്ടം പോലെ ആൾക്കാര് ഒരിക്കെ സുന്ദരിക്കുന്നു എന്നാടി അയിന് കൊടുക്കു അല്ലെങ്കിൽ തന്നെ നശിപ്പിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട് ചില ചെന്നായിക്കള് തിന്നോറി ആ കുമാരൻ പിന്നെയും പറഞ്ഞോടി കുമാരനല്ല എന്റെ പൊന്നാരേട്ട അനേജിമാർക്ക് കൂട്ടിനൊരാളെ അയച്ചിണ്ടല്ലോ വിശ്വനാഥൻ അയാള് കോറി ചെന്ന് ആ കുമാരനെ തല്ലി പഞ്ചറാക്കിന്ന് ചോദിക്കാനും പറയാനും ും മുത്തശ്ശനും അതെന്നാ പറയണേ ഇപ്പൊ അങ്ങാടിയിൽ എല്ലാരും പറയണ എന്താ ഇവിടെയാന്ന് ചേച്ചിയുടെ കൂടെ ആണോ അനീതിമാരുടെ കൂടെ ആണോ എല്ലാവർക്കും അറിയണ്ടേ പോരെ നിന്റെ തോന്നലാ നീ ഓരോന്ന് ആലോചിച്ച് പേരിപ്പിക്കാ ഇത് അന്വേഷിക്കാനാ നാട്ടുകാർക്ക് നേരം എനിക്ക് ഭ്രാന്ത ഇനിപ്പൊ മുത്തും കൂടിയത് പറഞ്ഞോ അല്ല ഈ കുമാരന് കൊടുത്തതും ദാമു പറഞ്ഞു വിട്ടതാ അങ്ങനെ പ്രത്യേകമൊന്നും പറഞ്ഞു വിട്ടിട്ടില്ല അയാൾ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യണം അയാളുടെ സ്ഥാനത്ത് നിന്ന് എന്നെ കുറിച്ച് എന്താ ചോദിക്കാൻ അല്ല കുടുംബക്കാരാണെങ്കിലും ുംങ്ങൾ തമ്മിൽ അത്ര സുഖത്തിലല്ല എന്ന് വെച്ചാൽ ഞാനും ആ പെണ്ണില്ലേ ആ കാന്താരി മുളക് എന്താ പെങ്ങണ മോള് പറഞ്ഞിട്ടെന്താ കാര്യം ഈശ്വരവിശ്വാസം അല്ലെങ്കിൽ സന്യാസിയായ എന്നോട് കൊല്ലപ്പണി ചെയ്യാൻ അവളോടൊപ്പം ഞാൻ ഇരിക്കാൻ പറയൂ പൂവും ചന്ദന എടുക്കണ്ട കൈകൊണ്ട് ചുറ്റി പിടിക്കാൻ അജ്ഞാനി ഞാൻ പിന്നെ ക്ഷമിച്ചു താവാണ്ണ്ടല്ലോ ഞാൻ മറ്റവനെ വിളിക്കും ദേ ആ ചാത്തൻ തറയിലിരിക്കണോ ചാത്തൻ അതെ വിളിക്കട്ടെ വേണ്ട വിളിക്കണോ വേണ്ട വേണ്ട പേടിക്കണ്ട ഞാൻ കൂടെ ഉണ്ടല്ലോ മൂപ്പര് വന്നാ പിന്നെ നമുക്ക് എന്തും ജയിക്കാലോ മുണ്ടും തുണി കഴുകും പെരയെ മുറ്റടിച്ചു വരും കഞ്ഞി വയ്ക്കും അരയ്ക്കും കൂട്ടാൻ വയ്ക്കും ഞാൻ മൂപ്പനെ കൊണ്ടല്ലേ ഇതെല്ലാം ഇവിടെ ചെയ്യിക്കണേ അതാണ് ഇത്ര ഭംഗിയായിരിക്കുന്നത് അല്ലെ അതെ അതെ എനിക്ക് കല്യാണം കഴിച്ചു കൂടെ താമസിപ്പിച്ചുകൂടെ കളിയാക്കാണോ കളിയാക്കണ്ട കളി പഠിക്കും കണ്ണീരണിന്തത് എന്നെ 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 കാവിടുത്തത് എന്നെ ഔവയാറ് വരണ്ട് പതുക്ക മുത്തോടൊക്കെ ചോദിച്ചു എവിടെയൊക്കെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു മുത്തശ്ശി എന്നിട്ട് എന്നെ വന്നു കണ്ടില്ലല്ലോ എന്നോട് പറഞ്ഞു മുത്തശ്ശി നല്ലോണം നോക്കണം അവനെ എന്നെ പോലെ അവനറിയുന്നുണ്ടോ കുടുംബത്ത് വന്നപ്പോ ആട്ടി പായിച്ചുല്ലേ മുത്തശ്ശി അമ്മ എന്തിനാ വിഷമിക്കണേ അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ ഇതും നമ്മ വീട് തന്നെ ഊഹ ഊഹ അതിൽ പണം മേടിച്ചിട്ടുണ്ടാ നീയേ ഇന്നെ എനിക്കറിയാൻ പാടില്ലേ എന്റെ വയറ്റി കുരുത്തതാ ഒരു കഷ്ണം പോകലാ ഏഹ്